ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചു മണി സമയമായിട്ടുണ്ട് വൈകിട്ട്. ഞാൻ ഇപ്പം കടയിൽ നിന്ന് കൊണ്ടുവന്ന പയർ, ചെറുപയർ ഇങ്ങനെ വെറുതെ ഇരുന്ന് പോവാണേ, നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സുഖിയൻ അഥവാ മോദകം എന്റെതായ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി പണികളൂടെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഞാൻ മോദകം ഉണ്ടാക്കുന്നത് എന്ന് കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
എന്നും ഈ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെ ഇന്ന് വായിക്ക് രുചിയായിട്ട് വല്ലതും ഉണ്ടാക്കി തിന്നാൻ പോവാട്ടോ. ചെറുപയർ കുതിർത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി, ശർക്കര, മൈദ, ഏലക്കായ, ജീരകം, പാം ഓയിൽ, കുറച്ച് ഉപ്പ്, ഇത്രയും ഞാൻ തൽക്കാലം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. കുതിർന്ന ചെറുപയർ ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കി അരിച്ച് കല്ലൊന്നുമില്ലാതെ മാറ്റി വെച്ചു. ഇനി ഇത് അടപ്പത്തിരുന്ന് വേവുന്ന സമയത്തെ എനിക്ക് ഇത്തിരി പണിയുണ്ട് കേട്ടോ. അതായത് ഇന്ന് മുറ്റം തൂത്ത് വൃത്തിയാക്കാനും ഈ ചെറിയ പുല്ലൊക്കെ പറിച്ച് കളയാനുമായിട്ട് വനത്തുമുക്കുനിന്നൊരു കുട്ടി വരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി എൻ്റെ കടയിൽ വന്നിട്ട് എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ പറയണേ ചേച്ചി, വീട്ടാവശ്യങ്ങൾ നടത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കൂടുതൽ അളവിൽ ചെറുപയർ വെള്ളത്തിലിട്ടു. ആ കുട്ടി വരികയാണെങ്കിൽ അതിൻ്റെ മക്കൾക്ക് കൂടെ കഴിക്കാനായിട്ട് മോദകം ഉണ്ടാക്കി കൊടുത്തുവിടാമെന്നാണ് വിചാരിച്ചേ. ആ കുട്ടി വന്നില്ലെന്നേ. അങ്ങനെ വൈകുന്നേരം വരെ ഞാൻ നോക്കി, ആ കുട്ടി വരാഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഞാൻ മുറ്റം തൂക്കാനിറങ്ങി. അന്നേരം ഇച്ചായൻ വന്നു കേട്ടോ. ഇച്ചായൻ വന്ന് എന്തോ പണി സാധനങ്ങൾ എടുക്കാൻ വന്നാണ്. അങ്ങനെ സംസാരിച്ച് പിന്നെ ഞാൻ എൻ്റെ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി. പുല്ലൊന്നും പറിക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് വയ്യേതാനും, ഇത്രയൊന്നും ജോലി ചെയ്യാൻ വയ്യ. കുറച്ച് അലർജിയുടെ മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക, ശരീരത്തിന് ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാനത് ഉണ്ടാക്കാം. അപ്പം ഇത്രയും പയറിന് ഞാൻ മോദകം ഉണ്ടാക്കിയാൽ ഞങ്ങളാണെങ്കിൽ രണ്ട് പേരേ ഉള്ളൂ. ഇതെങ്ങനെ കഴിച്ച് തീർക്കും എന്നൊരു ടെൻഷനൊക്കെ ഉണ്ട്. സാരമില്ല, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നാളെ ഒന്നുകൂടെ ചൂടാക്കി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ശർക്കര ഇച്ചാനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇച്ചാൻ ഇങ്ങനെ ചീവി തന്നേനെ. അപ്പോൾ ഞാൻ എളുപ്പത്തിനൊരു കവറിലിട്ടിട്ട് അരകല്ലിലിട്ട് ഇങ്ങനെ തട്ടി പൊട്ടിക്കുവാണ് കേട്ടോ. അങ്ങനെ ശർക്കര പൊട്ടിച്ച് പൊട്ടിച്ച് നൈസായിട്ട് അരകല്ലും കൂടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചാനെങ്ങാനും ആയിരുന്നെങ്കിൽ ചെവിക്ക് സ്വൈര്യം കൊടുക്കൂലായിരുന്നു. ഞാനായതുകൊണ്ട് പോട്ടെ, സാരമില്ല, ഞാൻ എന്നോട് തന്നെ ക്ഷമിച്ചിരിക്കുന്നു. ലേശം വെള്ളമൊഴിച്ച് ശർക്കര ഉരുകി വരുമ്പോഴേക്കും ഈ ഒരു പഴുത്ത പപ്പായ ചെത്തി കഴിക്കാം. നല്ല വിശപ്പുണ്ട്. ഈ അലർജിയുടെ ഗുളിക കഴിക്കണോണ്ടാണോ എന്നറിയില്ല. മാത്രമല്ല കേട്ടോ, പപ്പായ പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വെറുതെ കളയാറില്ല. ഇത് സ്കിന്നിന് നല്ലതാണ്. അതുപോലെ നമ്മൾ യങ്ങായിട്ടിരിക്കും, ചെറുപ്പമായിട്ടിരിക്കും, നമുക്ക് പ്രായം തോന്നൂല. ഞാൻ പതിവായിട്ട് പപ്പായ കഴിക്കാറുണ്ട് കേട്ടോ. അതായിരിക്കാം ഒരുപക്ഷെ എന്നെ കണ്ടാൽ അധികം പ്രായം തോന്നില്ല എന്നെല്ലാവരും പറയാറുണ്ട്. ചില ആംഗിളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഏജ് എനിക്കും തോന്നാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ മാവ് ശരിയാക്കി വയ്ക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്, അത് ഞാനിതിലെ വീഡിയോ കാണിക്കാൻ മറന്നുപോയി. കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് കട്ടിക്ക് ഈ മൈദ മാവ് കലക്കിയെടുക്കാം കേട്ടോ. മാവ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഏലക്കായുടെ തൊലി കളഞ്ഞിട്ട് ഏലക്കായും ജീരകവും കൂടെ അരകല്ലിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാവേ.
ഈ പയറ് ശർക്കര പാനിയെ നന്നായിട്ട് ഇങ്ങനെ കിടന്ന് വരണ്ട് വരണം. അപ്പോൾ ഇതിലേക്ക് ഏലക്കായും ജീരകവും പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. അയ്യോ, തേങ്ങ ചേർക്കണമായിരുന്നു, ഞാൻ മറന്നുപോയി. ഞാൻ കുറച്ച് നാളികേരം തിരുമ്മിക്കൊണ്ട് വരാം. ഒരു കൈപ്പിടിയോളമൊക്കെ ചേർത്താൽ നല്ലതാട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്നതിനൊന്നും അങ്ങനെ നാളികേരമൊന്നും അവർ ചേർക്കൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് സാധനങ്ങളൊക്കെ ചേർത്തല്ലേ വീട്ടിലുണ്ടാക്കുന്നേ. അപ്പോൾ അതിൻ്റെ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റും കാണും. മറ്റേ ചുമ്മാ പയറ് പുഴുങ്ങി അതിനകത്ത് ഇച്ചിരി ശർക്കര ഇങ്ങനെ ഉരുക്കുകയാണ് ചേർക്കുന്നതെന്ന് പോലും അറിയില്ലേ. എന്നിട്ട് മാവിൽ മുക്കി പൊരിച്ചു തരും. മാവാണെങ്കിലോ ശരിക്കും അങ്ങ് വെന്തിട്ടൊന്നും ഉണ്ടാവില്ലല്ലേ. എനിക്ക് കടയിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കഴിച്ച് ഒരു തൃപ്തി ഉണ്ടാവാറില്ല. അപൂർവം ചിലത് മാത്രമാണ് ഒത്ത് കിട്ടാറുള്ളൂ. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ സാൻഡ്വിച്ച് മേടിച്ചായിരുന്നു, മീറ്റിൻ്റെ ആയിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. സിറ്റി ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നേ, കൊള്ളായിരുന്നു. അതവിടെ നിന്ന് വറ്റുമ്പോഴേക്കേ തേങ്ങ തിരുമ്മി കൊണ്ടുവരാം. തേങ്ങയും കൂടെ ചേർന്നേ നന്നായിട്ട് വെന്ത് വറ്റി ഇങ്ങ് വരട്ടെ. വെള്ളം കുറച്ചും കൂടെ വറ്റാനുണ്ട്. നമുക്കിത് ഉരുട്ടിയെടുക്കുന്ന ഒരു പരുവാകുമ്പോ ജനലടച്ചേക്കാം, കൊതുക് കയറും. അപ്പോഴപ്പോഴുള്ള പാത്രങ്ങളങ്ങ് കഴുകി വൃത്തിയാവുകയാണെങ്കിൽ നമുക്കിവിടെ കിച്ചൺ ടോപ്പിൽ പെരുമാറാൻ സ്ഥലം കിട്ടുകയും ചെയ്യും, എല്ലായിടം വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. പഴയ അടുക്കളയാണെന്ന് പറഞ്ഞാലും ശരി, പുതിയ അടുക്കളയാണെന്ന് പറഞ്ഞാലും ശരി, പാചകം ചെയ്യുന്ന സമയത്ത് കുറച്ച് നീറ്റായിട്ട് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും കിച്ചൺ വൃത്തിയായിട്ട് കിടക്കും. ഈ ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് തേങ്ങ ചേർത്ത് ഏലക്കായും ജീരകവും ഗ്രാമ്പും ഒക്കെ ചേർത്ത് പൊടിച്ച കൂട്ടൊക്കെ ചേർത്ത് വെന്ത് വരുന്ന ഈ പയറുണ്ടല്ലോ, ഇതിങ്ങനെ ചുമ്മാ പോയി തിന്നാൻ തന്നെ എന്ത് രസമാണെന്നറിയാവോ. ഇത് മോഹമൊന്നും ആക്കി എണ്ണയൊന്നും ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പയറൊക്കെ ഇരുന്ന് വെറുതെ ചീത്തയാക്കി കളയണ സ്വഭാവം പലർക്കും ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് കുറച്ചുകൂടെ വെന്ത് നല്ല എന്താ പറയുക പായസം പോലെ വെന്ത് കലങ്ങുവാണെങ്കിൽ അതിലേക്ക് ഇച്ചിരി നാളികേര പാല് ചേർത്താൽ മതി. നാളികേരം ചേർക്കുന്നതിന് പകരം പാല് ചേർത്തിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു പായസത്തിന്റെ ഒരു എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഒത്തിരി ഉരുളിയിലിട്ട് വറ്റിച്ച് പായസം ഉണ്ടാക്കിയില്ലേലും പായസമൊക്കെ ആവും.
നമ്മൾ വീട്ടിൽ ചിലവാകാതെ ഇരിക്കുന്ന സാധനങ്ങളുണ്ടെങ്കിൽ വെറുതെ നശിപ്പിച്ച് കളയരുത്. അതെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുക.
ഈ പയറിൻ്റെ കൂട്ടിൻ്റെ ചൂട് ആറി വരുമ്പോൾ ഉരുളകളാക്കി ഉരുട്ടി വെക്കുക. ചട്ടിയിൽ എണ്ണ ചൂടായി വരുമ്പോൾ ഓരോ ഉരുളയും ഈ കട്ടിയായിട്ടുള്ള മൈദമാവിൽ മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ. ഞങ്ങൾക്കിവിടെ മധുരം ഞങ്ങൾക്കിവിടെ നല്ല മധുരം വേണം, അതുകൊണ്ടാണ് ശർക്കര കൂടുതൽ ചേർത്തത്. അതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. ബാക്കിയുള്ള മാവിനകത്ത് കുറച്ച് എള്ളും കൂടെ ചേർത്തിട്ട് ഒരു സ്പൂണിൽ കോരി ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. അതും വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. അതും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ എല്ലാവരും.
മക്കൾ കഴിച്ചില്ലേ? ആ ശകലം.
വേണ്ട, മറന്നു.
സൂപ്പർ.
നല്ലതാണ്. മധുരം ഇത്രയും മധുരം വേണ്ടായിരുന്നോ?
സൂപ്പർ. വേണം.
ഓ, എനിക്ക് മധുരം കൂടുതലിത്. ചേട്ടൻ്റെ പാകത്തിന് മധുരം ഇടണം. മുഴുവൻ നിന്നോ, എനിക്ക് വേണ്ട. ഏ
ഒരു കാര്യം ചെയ്യും, നമുക്ക് ആനകടുത്ത് പോകാം, രാജേഷേട്ടൻ്റെ അടുത്ത് പോകാം.
കൊടുക്കാനോ?
എന്താ കൊടുക്കാം?
സമയം എത്രയായി?
എട്ട് മണി, അരമണിക്കൂർ അവിടെ നിന്നിട്ട് പോരാ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇതാ ഒരു ഒരുങ്ങിയത് ഇത് മതി.
അയ്യോ,
സൂപ്പറാ.
അല്ല, ടോപ്പ് മാറ്റണം.
ആ അത് വാ.
മേത്തെല്ലാം ഇതായി, മാവായി.
ആ ഓ അത് കുഴപ്പമൊന്നുമില്ല.
പാ നീ രണ്ടെണ്ണം കൂടി ഇരിപ്പുണ്ട്.
ഇതെന്തുവാ? ആ മൂന്നെണ്ണം നമുക്ക് കൊടുക്കാം.
ചേട്ടൻ കഴിച്ചോ? നാലെണ്ണം കൊടുക്കാം.
ആ നാലെണ്ണം കൊടുക്കാം.
എല്ലാം കൂടി ഇതിനകത്ത് പോയി.
രണ്ടെണ്ണം കൊടുക്കാം.
പിശുക്ക, നാളെ വേറെ ഉണ്ടാക്കി തരാം. നാലെണ്ണം കൊടുക്കാം.
ആ അവർ നാളെ
തന്നെ ഞാൻ തിന്നത്തില്ല, ഞാൻ കുത്തിക്കയറ്റി തിന്നതാ.
നാളെ വെച്ചെന്നാൽ തിന്നാൻ പറ്റുമോ?
ഞാൻ കുത്തിക്കയറ്റി തിന്നതാ. ഇനി എനിക്ക് രാത്രിയായി കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
സൂപ്പറല്ലേ?
പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, എത്ര കഴിച്ച്?
രണ്ട്.
അഞ്ച് രണ്ട് ഏഴ് ഒന്ന് എട്ട്, മൂന്നെണ്ണം ഞാൻ കഴിച്ചു. പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം അവിടെ ഇരിക്കുന്നു. ഞാൻ കഴിച്ചോ? നാലെണ്ണം കൊടുത്താൽ മതി. ഒരെണ്ണം ഇടല്ലോ, മൂന്നെണ്ണം കഴിച്ചിരുന്നത്. പെട്ടെന്ന് റെഡി ആട്ടെ.
ഉം, അഞ്ച് മിനിറ്റ് മതി മതി.
ഇത് മതിയല്ലോ ഡ്രസ്സ്. ചാനൽ പോരെ? ടോപ്പ്.
അത് നാളെയൊക്കെ ഒരു ചടങ്ങായിട്ട് പോകും. നമ്മൾ നൈസായിട്ട് പോയിട്ടില്ല.